2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ല ആര് പിടിക്കും? ജില്ല ആരാണ് പിടിക്കുന്നത്, അതായത് ജില്ലയിൽ ആരാണോ ഭൂരിപക്ഷം നേടുന്നത് അവരായിരിക്കും കേരളം അടുത്ത തവണ ഭരിക്കുന്നത് എന്നൊരു വിശ്വാസം കാലങ്ങളായി നിലനിൽക്കുന്നുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ആ വിശ്വാസത്തെ അടിസ്ഥാനമാക്കി തന്നെയാണ് കേരള ഭരണം മുന്നണികൾക്ക് ലഭിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ LDFന് ഭൂരിപക്ഷം ലഭിച്ച സമയത്തൊക്കെ ഇടതുപക്ഷ മന്ത്രിസഭ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ UDFന് ഭൂരിപക്ഷം ലഭിച്ച സമയത്തൊക്കെ UDFും അധികാരത്തിൽ വന്നിട്ടുണ്ട്. അക്കാര്യത്തിൽ ഭാഗികമായ ഒരു മാറ്റം സംഭവിച്ചത് 1991-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലാണ്. അന്ന് തിരുവനന്തപുരം ജില്ലയിൽ LDF 7 സീറ്റുകളും UDF 7 സീറ്റുകളുമാണ് നേടിയത്. സമാസമം. അധികാരത്തിൽ വന്നത് UDFും. എന്നാൽ അന്ന് കോവളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും ജനതാദൾ സ്ഥാനാർത്ഥിയായി വിജയിച്ച നീലലോഹിതദാസൻ നാടാരുടെ തിരഞ്ഞെടുപ്പ് അതേ വർഷം തന്നെ, അതായത് 6 മാസം കഴിയുന്നതിന് മുൻപ് തന്നെ കേരള ഹൈക്കോടതി അസാധുവാക്കുകയായിരുന്നു. അതോടെ ഇടതുപക്ഷം ഒരു സീറ്റ് കുറഞ്ഞ് 6-ലൊതുങ്ങി. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസ് പാർട്ടി ശക്തമായ മത്സരം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ 2016 മുതൽ കോൺഗ്രസ് നയിക്കുന്ന UDF ജില്ലയിൽ മങ്ങുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരേ ഒരു സീറ്റ് മാത്രമാണ് ജില്ലയിൽ UDFന് നേടാൻ കഴിഞ്ഞത്. ഇവിടെ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കേണ്ടത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ UDFന്റെ പ്രകടനമാണ്. ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചരിത്രത്തിൽ ഏറ്റവും മോശമായ അവസ്ഥയിലാണ് കോൺഗ്രസ് നയിക്കുന്ന UDF ഇപ്പോൾ നിലകൊള്ളുന്നത്. കോർപ്പറേഷനിൽ ആകെയുള്ള 100 വാർഡുകളിൽ വെറും 10 എണ്ണം മാത്രമാണ് UDFന് 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് കോൺഗ്രസിന് വലിയ മേധാവിത്വമുണ്ടായിരുന്ന കോർപ്പറേഷനാണ് തിരുവനന്തപുരം എന്നുള്ളത് പ്രത്യേകം ഓർക്കണം. 1973-ലാണ് LDF ആദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തേക്ക് എത്തുന്നത്. CPM പിന്തുണയുള്ള ഗോപിനാഥൻ നായർ മേയറും സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ പത്മനാഭൻ ഡെപ്യൂട്ടി മേയറുമായി സ്ഥാനമേൽക്കുകയായിരുന്നു. ആദ്യകാലത്ത് കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFും ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണ്. 2010-ൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടതുപക്ഷം 51 സീറ്റുകൾ നേടിയപ്പോൾ UDF 40 സീറ്റുകളാണ് അന്ന് നേടിയത്. BJPക്ക് വെറും 6 സീറ്റുകളും സ്വതന്ത്രർക്ക് 3 സീറ്റുകളും ലഭിച്ചു. എന്നാൽ 2015 മുതൽ തിരുവനന്തപുരത്തെ ആ വലിയ മാറ്റം ദൃശ്യമായി തുടങ്ങി. അന്ന് ഇടതുപക്ഷം 43 സീറ്റുകൾ നേടിയപ്പോൾ BJP 35 സീറ്റുകളിലേക്കെത്തി. കോൺഗ്രസ് 2010-ൽ നേടിയതിനേക്കാൾ 19 സീറ്റുകൾ നഷ്ടപ്പെട്ട് 21 സീറ്റുകളാണ് നേടിയത്.
അന്ന് സ്വതന്ത്രന് ലഭിച്ചത് ഒരു സീറ്റാണ്. 2020-ൽ കോൺഗ്രസ് വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് മാറി. LDF കേവല ഭൂരിപക്ഷവും കഴിഞ്ഞ് 2 സീറ്റുകളധികം സ്വന്തമാക്കി. അതായത് 52 സീറ്റുകൾ അവർ നേടി. BJP 35 സീറ്റുകൾ നേടിയപ്പോൾ UDF നേടിയത് വെറും 10 സീറ്റുകളാണ്. കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടിയത് 8 സീറ്റുകളും. 2015-ൽ നേടിയതിനേക്കാൾ 11 സീറ്റുകൾ കുറവ്. സ്വതന്ത്രർ 3 സീറ്റുകളും നേടി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുന്നേറ്റമുണ്ടാക്കാതെ ജില്ല പിടിക്കുമെന്നോ സംസ്ഥാനത്ത് വീണ്ടും ഭരണത്തിലെത്തുമെന്നോ ഉള്ള പ്രതീക്ഷ യഥാർത്ഥത്തിൽ കോൺഗ്രസിനില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏത് വിധേനയും തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കണമെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം തിരുവനന്തപുരം DCCക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും വാർഡുകളിൽ മാത്രം സ്വാധീനമുള്ള വ്യക്തികളെ സ്ഥാനാർത്ഥികളാക്കിക്കൊണ്ട് കോർപ്പറേഷനിൽ ഭരണം പിടിക്കാൻ കഴിയില്ലെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ തന്നെ കോർപ്പറേഷനിൽ മത്സരിക്കണമെന്നാണ് K Sudhakaran KPCC അധ്യക്ഷനായിരുന്ന സമയത്ത് നൽകിയ നിർദ്ദേശം. പുതിയ KPCC president Sunny ജോസഫും ആ നിർദ്ദേശം തന്നെയാണ് പിന്തുടരുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വീണ്ടും ഭരണത്തിലെത്തണമെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിലവിൽ മൂന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസ് മുന്നേറ്റം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ കച്ചകെട്ടി നിൽക്കുന്ന പല നേതാക്കളും ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥികളായി ഉണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന നേതാക്കളുടെ ഏകദേശ സാധ്യതാ പട്ടികയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 100 അംഗ നഗരസഭയിലെ നിലവിലെ ഒറ്റയക്ക സംഖ്യയിൽ നിന്ന് ഭരണത്തിലേറുക എന്ന മാന്ത്രിക സംഖ്യയിലേക്കെത്താനുള്ള മുന്നൊരുക്കങ്ങൾക്കാണ് പാർട്ടി തയ്യാറെടുക്കുന്നത്. നിലവിൽ കോൺഗ്രസിന് 8ഉം UDFന് 10ഉം അംഗങ്ങളാണ് ഉള്ളത് എന്ന് പറഞ്ഞുവല്ലോ. ഇവിടെ മുന്നേറ്റമുണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്, ഭരണം പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിനായി തിരുവനന്തപുരം നഗരസഭാ പ്രദേശത്തെ സ്ഥിര താമസക്കാരായ 3 മുൻ MLA-മാരെ മത്സര രംഗത്തിറക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. മുൻ മന്ത്രി VS Shivakumar, മുൻ MLA-മാരായ K Sabarinathan, MA വാഹിദ് എന്നിവരോട് മത്സര രംഗത്തിറങ്ങാനും നഗരസഭ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയൂന്നാനും AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. 2026 ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ 4 നിയമസഭാ മണ്ഡലങ്ങളിൽ 3ഉം LDFിൽ നിന്ന് തിരിച്ചു പിടിക്കണമെങ്കിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവച്ചേ മതിയാകൂ എന്നതുകൂടി കണക്കിലെടുത്താണ് മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി അതീവ ഗൗരവമായി തന്നെ കോൺഗ്രസ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കെപിസിസി നേരത്തെ ചുമതലയേൽപ്പിച്ച കെപിസിസി വർക്കിംഗ് പ്രസിഡന്റും കുണ്ടറ എംഎൽഎയുമായ പി.സി. വിഷ്ണുനാഥ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് വിവരങ്ങൾ. ഇതിന്റെ ഭാഗമായി അദ്ദേഹം തിരുവനന്തപുരം നഗരസഭാ പരിധിയിലെ സംഘടനാ ദൗർബല്യങ്ങൾ ചൂണ്ടിക്കാട്ടി പാർട്ടി നേതൃത്വത്തിന് നേരത്തെ തന്നെ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽപ്പെട്ട കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ പാർട്ടിയുടെ സംഘടനാ നില ഏറെക്കുറെ തൃപ്തികരമാണെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ എന്നീ മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികൾ ഭൂരിഭാഗവും നിർജീവമാണെന്നും റിപ്പോർട്ടിൽ വിഷ്ണുനാഥ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിലേറ്റവും കൗതുകമായി തോന്നിയത് വിഷ്ണുനാഥ് ഈ പറഞ്ഞ കണക്കുകളിലെ പൊരുത്തക്കേടുകളാണ്. കോൺഗ്രസ് പാർട്ടിക്ക് മേധാവിത്വമുണ്ട് എന്ന് വിഷ്ണുനാഥ് അവകാശപ്പെടുന്ന തിരുവനന്തപുരം കോർപ്പറേഷന്റെ കഴക്കൂട്ടം മേഖലയിൽ 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയത് വെറും 2 സീറ്റുകളാണ്. ഈ 2 സീറ്റുകളാണ് പി.സി. വിഷ്ണുനാഥിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് ഏറെ തൃപ്തികരം. നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലങ്ങളിലെ ദുർബലമായ ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികൾ പൂർണ്ണമായും നീക്കം ചെയ്ത് അടിയന്തരമായി ഇവിടങ്ങളിൽ പുനഃസംഘടന നടത്തണമെന്നാണ് വിഷ്ണുനാഥ് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ നേതാക്കൾ തമ്മിൽ നിലനിൽക്കുന്ന രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളും പടലപ്പിണക്കങ്ങളും തീർക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. ഇതിന് കാലതാമസം പാടില്ലെന്നാണ് വിഷ്ണുനാഥ് പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രവർത്തകർക്ക് ഈ സ്ഥിതി മാറണമെന്നുണ്ടെങ്കിലും നേതാക്കൾക്ക് അതിനോട് താല്പര്യമില്ലെന്നാണ് വിഷ്ണുനാഥ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രധാനപ്പെട്ട നേതാക്കളോട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കാൻ നേതൃത്വം ആവശ്യപ്പെട്ടല്ലോ. എന്നാൽ ശിവകുമാർ, കെ.എസ്. ശബരീനാഥൻ, എം.എ. വാഹിദ് എന്നിവർ ഇപ്പോഴും ഇക്കാര്യം അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്നാണ് സൂചന. മൂന്ന് പേർക്കും കോർപ്പറേഷനിൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്നും നിയമസഭയിലേക്ക് മത്സരിക്കാനാണ് താല്പര്യമെന്നും നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇവർ മൂന്നുപേരും മത്സരിക്കാനുള്ള മണ്ഡലങ്ങൾ വരെ കണ്ടുവച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ കോർപ്പറേഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വിജയസാധ്യത കണക്കിലെടുത്ത് നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകുന്ന കാര്യം പരിഗണിക്കാമെന്നുമാണ് കെ.സി. വേണുഗോപാൽ മൂവരെയും അറിയിച്ചിരിക്കുന്നത്. ശബരിനാഥന്റെ പങ്കാളി ദിവ്യ എസ് അയ്യർ IAS നിരവധി തവണ പരസ്യമായി തന്നെ എൽഡിഎഫ് നിലപാട് കൈക്കൊണ്ടിരുന്നു. ഈ സംഭവത്തിൽ ശബരിനാഥൻ കോൺഗ്രസ് പ്രവർത്തകരുടെ വിമർശനത്തിനും ഇരയായിരുന്നു. പ്രവർത്തകർ മാത്രമല്ല, കോൺഗ്രസിന്റെ നിരവധി നേതാക്കളും ശബരിനാഥന് എതിരെ രംഗത്തെത്തിയിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിനാഥന് സീറ്റ് നൽകരുത് എന്ന അഭിപ്രായം പോലും കോൺഗ്രസ് പ്രവർത്തകരും ചില നേതാക്കളും ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ശബരിനാഥനോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നേതൃത്വം ആവശ്യപ്പെട്ടത്. ഇതിനു പുറമെ കെപിസിസി ഭാരവാഹികൾ, ഡിസിസി ജനറൽ സെക്രട്ടറിമാർ, മഹിളാ കോൺഗ്രസ് നേതാക്കൾ എന്നിവരൊക്കെ ജനപ്രീതി മാനദണ്ഡമാക്കി മത്സരിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. പാർട്ടിയുടെ ചാനൽ ചർച്ചയിലെ മുഖവും കെപിസിസി സെക്രട്ടറിയും ജവഹർ ബാൽ മഞ്ച് ദേശീയ ചെയർമാനുമായ ജി.വി. ഹരി, കെപിസിസി സെക്രട്ടറിമാരായ ജോൺ വിനേഷ്യസ്, KS Gopakumar, youth Congress ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ, യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ഭാരവാഹികളായ JS Akhil, Manakkad Rajesh, MS Nusoor, DCC general സെക്രട്ടറിമാരായ വിനോദ് യേശുദാസ്, കൈമനം പ്രഭാകരൻ, പ്രസാദ് തിരുവല്ലം, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഗായത്രി ആർ നായർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലക്ഷ്മി അനിൽ തുടങ്ങിയവരൊക്കെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള UDFന്റെ പദ്ധതിയുടെ ഭാഗമാകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായ VS ശിവകുമാറിനെ അദ്ദേഹം താമസിക്കുന്ന ശാസ്തമംഗലം വാർഡിൽ മത്സരിപ്പിക്കാനാണ് KC Venugopal നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശബരിനാഥിനെ ശാസ്തമംഗലത്തോ കവടിയാറിലോ മത്സരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. MA വാഹിദിനെ ഇപ്പോൾ താമസിക്കുന്ന കുന്നുകുഴി വാർഡിൽ മത്സരിപ്പിക്കാനാണ് നീക്കം നടക്കുന്നത്. ഇതിൽ MA വാഹിദ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൗൺസിലറായി ഇരുന്നുള്ള പരിചയമുണ്ട്. വി ശിവൻകുട്ടി തിരുവനന്തപുരം മേയറായിരുന്നപ്പോൾ MA വാഹിദ് പാളയം വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ച് കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചിട്ടുണ്ട്. KPCC മുന്നോട്ട് വച്ച സ്ഥാനാർത്ഥി പട്ടികയിലെ GV ഹരിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കണമെന്ന് താൽപ്പര്യമുണ്ട്. എന്നാൽ അതേ മണ്ഡലത്തിൽ തന്നെ കാലടി വാർഡിൽ നിന്ന് കൗൺസിലറായി മത്സരിക്കാനാണ് കോൺഗ്രസ് പാർട്ടി ഹരിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. MS നുസൂറിനെ കോവളത്തോ മുല്ലൂരിലോ മത്സരിപ്പിക്കാനാണ് നീക്കം. നേമം ഷജീറിനോട് നേമം, പൊന്നുമംഗലം, കാരക്കാമണ്ഡപം എന്നീ വാർഡുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചനകൾ. 2010-ലെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് വരെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ UDF മുഖ്യ പ്രതിപക്ഷമായിരുന്നു. 2015 മുതൽ BJP കോൺഗ്രസിനെ പിന്നിലാക്കി മുഖ്യ പ്രതിപക്ഷമായി മാറുന്ന കാഴ്ചയാണ് പിന്നെ കാണാൻ കഴിഞ്ഞത്. 2010-ൽ UDFന് 40 സീറ്റുമായി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നു. അന്ന് BJPക്ക് 5 കൗൺസിലർമാരെ മാത്രമാണ് വിജയിപ്പിക്കാനായത്. എന്നാൽ 2015-ൽ BJP മുഖ്യ പ്രതിപക്ഷമായി. അവർ 2010-ലേതിനേക്കാൾ 29 സീറ്റ് അധികം നേടി 35 സീറ്റിലെത്തി. UDF 19 seat നഷ്ടപ്പെട്ട് 21-ലെത്തി. 2020-ൽ BJP 35 സീറ്റുകളും നിലനിർത്തി. UDFിന് ലഭിച്ചത് വെറും 10 സീറ്റുകൾ മാത്രം. കയ്യിലിരുന്ന 11 സീറ്റുകൾ നഷ്ടപ്പെട്ടു. പരമ്പരാഗത UDF മേഖലകൾ മിക്കതും LDFും BJPയും പിടിച്ചെടുത്തതോടെ ആകെയുള്ളതിന്റെ വെറും 10-ലൊന്ന് മാത്രമായി UDF കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മാറുകയായിരുന്നു. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് ഇനി തുടങ്ങാനുള്ളത് ആ 10 സീറ്റിൽ നിന്നാണ്. ഒരു കാലത്ത് കോർപ്പറേഷൻ ഭരിച്ചിരുന്ന ആ കോൺഗ്രസ് അതേ രീതിയിൽ തന്നെ തിരിച്ചു വരണമെന്നാണ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. എന്നാൽ കോർപ്പറേഷൻ ഭരണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്കൊന്നുമില്ല എന്ന നിലപാടിലാണ് പല കോൺഗ്രസ് നേതാക്കളും. നിയമസഭയിലേക്ക് മത്സരിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അവർക്ക് മുന്നിലുള്ളത്. പക്ഷേ ചില നേതാക്കൾ, അതായത് KC വേണുഗോപാലിനെ പോലുള്ള ചില നേതാക്കൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാതെ അല്ലെങ്കിൽ വ്യക്തമായ പ്രാതിനിധ്യം ഉറപ്പിക്കാതെ ജില്ല പിടിച്ചെടുക്കാനോ സംസ്ഥാനത്ത് വീണ്ടും അധികാരത്തിലെത്താനോ സാധ്യതയില്ലെന്നുള്ള ഒരു ധാരണയും വച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ ഇത്തവണ രംഗത്തിറക്കി കോർപ്പറേഷനിൽ കോൺഗ്രസ് പോരാട്ടത്തിന് തുടക്കമിടുന്നത്. എന്നാൽ നേതൃത്വം ഒരു സൈഡിലേക്കും നേതാക്കൾ മറ്റൊരു സൈഡിലേക്കും അണികൾ മൂന്നാമത്തെ സൈഡിലേക്കും തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇതെല്ലാം എങ്ങനെ സാധ്യമാകുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.